2 തരം ഉള്ളി, വേപ്പില,
<laughs>
ചതച്ച മുളക് പൊടി, പാവയ്ക്ക, ചക്കക്കുരു, ക്യാരറ്റ്, സവോള
അതെ, വേവിച്ചത്.
വേവിച്ചത്. അതെ,
അല്ലെങ്കിൽ ചിലപ്പോ വേവിക്കാത്തതാണോന്ന്.
ആ സംശയിക്കൂല്ലേ, അത് ഉലർത്തുക.
അതെ.
ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടതേ, മഞ്ഞൾപ്പൊടിയുടെ സ്പൂൺ തട്ടിത്തെറിച്ച് പോയി, ഇച്ചിരി കൂടിപ്പോയി കൂടിപ്പോയി കൂടിപ്പോയി.
ഉം.
അതുകൊണ്ട് മഞ്ഞൾ കളർ ഇച്ചിരി കൂടിപ്പോയി ഇന്നത്തെ കറിക്ക്. ഞങ്ങൾക്ക് അത്രയും വരാറില്ല കേട്ടോ, ഇഷ്ടപ്പെട്ട.
അതെ, നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും.
പിന്നെ അതുകൊണ്ട് ഞാനേ മുളക് പൊടിയല്ല ഇട്ടത്, ചതച്ച മുളകാ ചേർത്തത്.
ഉം ഉം ഉം. ആ.
അപ്പം കളർഫുൾ ഒരുപാടാവുണ്ടല്ലോ എന്നോർത്ത്.
ഉം.
ഓക്കെ.
കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മുടെ ഇവിടെ പാവയ്ക്ക വീണ്ടും എത്തുന്നത്. പാവയ്ക്ക ഇഷ്ടമാണോ നിങ്ങൾക്ക്? എനിക്ക് വലിയ ഇഷ്ടമുള്ളൊരു പച്ചക്കറിയാണ് പാവയ്ക്ക.
എനിക്ക് ഒരുപാട് കയ്പുള്ള പാവയ്ക്ക് അത്ര താല്പര്യമില്ല.
ഉം.
29-ാം തീയതി മറ്റേ സിലിണ്ടർ ഈ 29-ാം തീയതി ആയപ്പോൾ 1 മന്തായി കേട്ടോ.
ആ, അതെ.
ഇനിയിപ്പോൾ ഇന്നിപ്പോൾ 8-ാം തീയതി ആയില്ലേ, ഇതുവരെ തീർന്നിട്ടില്ല, തീരാറായിട്ടുണ്ട് സിലിണ്ടറേ. അത് ഞാൻ പറഞ്ഞതാ, ഞാൻ ഇന്നലെ ബുക്കെടുത്ത് നോക്കിയായിരുന്നു.
ഉം. ഇന്ന് എന്തൊക്കെയാണ് ഞായറാഴ്ചയായിട്ട് നിങ്ങളുടെ സ്പെഷ്യൽ കറികൾ എന്ന് പറയൂ.
ഞങ്ങൾക്ക് സ്പെഷ്യലൊന്നും ഇല്ല ഇന്ന്.
ഇതൊക്കെയാണ് ഞങ്ങളുടെ സ്പെഷ്യൽ. നമുക്ക് ഇഷ്ടമുള്ള കറികളൊക്കെ നമ്മുടെ സ്പെഷ്യലാ.
സ്പെഷ്യൽ അതെ, അത് ശരിയാ.
അങ്ങനെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പിക്കിളുണ്ട്, പാവയ്ക്കയുണ്ട്, കൊഴുവ വറുത്തതുണ്ട്, പിന്നെ ചിക്കനുണ്ട്.
ചിക്കനുണ്ട്. ഉം.